ഇപ്പോൾ KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് സുജിത്തിനെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. സുജിത്തിനോട് സംസാരിക്കുകയാണ്. കോൺഗ്രസ് കൂടെയുണ്ട്, എല്ലാ പോരാട്ടത്തിനും നിയമ പോരാട്ടത്തിനും കോൺഗ്രസ് സുജിത്തിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ്. ഇന്നിപ്പോൾ അല്പസമയം മുൻപ് പ്രതിപക്ഷ നേതാവ് VD Satheesan കണ്ടപ്പോഴും പറഞ്ഞ ഒരു കാര്യം ഇതാണ്. ഇതിൽ ഈ മർദ്ദിച്ച, ക്രൂരമായി തല്ലിച്ചതച്ച പോലീസുകാർക്കെതിരെ നടപടി എന്നുള്ളത് മാത്രമല്ല, പേരിന് എങ്ങോട്ടെങ്കിലും സ്ഥലം മാറ്റുക എന്നുള്ളതല്ല, അവരിനി സർവീസിൽ ഉണ്ടാകാൻ പാടില്ല. അതാണ് കോൺഗ്രസിന്റെ നിലപാട്. അതിൽ തീരുമാനമാകുന്നതുവരെ ശക്തമായ പ്രതിഷേധം തുടരും കോൺഗ്രസ് എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പോൾ TN പ്രതാപനും അതോടൊപ്പം തന്നെ ബെന്നി ബെഹനാനും സണ്ണി ജോസഫും സുജിത്തുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. MS Lishoy നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലിഷോയ്, 20 ലക്ഷം വരെ വാഗ്ദാനം ചെയ്തു ഈ കേസിൽ നിന്നൊന്ന് പിന്നോട്ട് പോകാൻ വേണ്ടി. ആ 20 ലക്ഷം രൂപയ്ക്ക് ആ പോലീസുകാർ എവിടെ നിന്നുണ്ടാക്കും? അങ്ങനെ കുറെ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ CCTV ഉണ്ടായിട്ടും അവരെ ഇത്രയും കാലം രക്ഷപ്പെടുത്തിയത് ആരാണ്? എന്തുകൊണ്ടാണ് അഞ്ചാമത്തെ ആൾക്കെതിരെ നടപടിയില്ലാത്തത്? ഇത്രയും ക്രൂരമായ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ടായിട്ടും ഈ തെളിവുകളൊക്കെ എന്നോ പോലീസ് കണ്ടതാണല്ലോ, അന്വേഷിച്ച ആളുകൾ കണ്ടതാണല്ലോ, എന്നിട്ടും പേരിന് ഒരു സ്ഥലം മാറ്റം. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് കൈയായിരുന്ന മുഖ്യമന്ത്രി ഇതുവരെ ഒരക്ഷരം ഈ വിഷയത്തിൽ മിണ്ടാത്തത്?
അതായത് ഇന്ന് നമ്മൾ പുറത്തുവിട്ട, അതായത് ഈ കേസിൽ ആദ്യഘട്ടത്തിൽ അന്വേഷിച്ച ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ACP ആയിരുന്ന സേതു KC അന്വേഷിച്ച ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നമ്മൾ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു, ഈ ആദ്യം ഈ സുജിത്തിനെ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഈ SIയോടൊപ്പം തന്നെ ഈ ഡ്രൈവർ സുഹൈർ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് സുജിത്തിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന വഴി ഒരു കടയുടെ അടുത്ത് വെച്ച് വാഹനം നിർത്തുന്നു. ആ വാഹനത്തിലേക്ക് പിന്നീട് ശശിധരൻ എന്ന് പറയുന്ന ഈ സീനിയർ CPO കയറുന്നു. അവിടെയും ഈ ജീപ്പിൽ വെച്ചും ഈ ശശിധരൻ കയറിയിട്ടും മർദ്ദനമുണ്ടായി, ക്രൂരമായ മർദ്ദനമുണ്ടായി. അതിനുശേഷം ഈ മുകളിലത്തെ നിലയിലെത്തിച്ച് അവിടെ CCTV ഇല്ല, അവിടെ വെച്ചാണ് എല്ലാവരും കൂടിച്ചേർന്ന് 5 പേരും കൂടിച്ചേർന്ന് മർദ്ദിച്ചത്. ആ 5 പേരും മർദ്ദിച്ചതിൽ 4 പേരെ മാത്രമാണ് പ്രതി ചേർത്തിട്ടുള്ളത്. പക്ഷേ CCTV ഉള്ള ഇടത്ത് മർദ്ദിച്ചില്ല എന്നതിൻ്റെ പേരിലാണ് ഈ സുഹൈർ എന്ന് പറയുന്ന അന്നത്തെ പോലീസിന്റെ ഡ്രൈവറായിരുന്ന വ്യക്തി അദ്ദേഹത്തെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. അയാൾ പിന്നീട് പോലീസ് സേനയിൽ നിന്ന് മാറുകയും മറ്റൊരു വിടുതൽ വാങ്ങുകയും പിന്നീട് റവന്യൂ വകുപ്പിൽ വില്ലേജ് ഓഫീസിൽ ജോലി ലഭിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ വകുപ്പ് തല നടപടിക്ക് അതോടുകൂടി ഒരു പ്രസക്തി ഇല്ലാതായി. പക്ഷേ അതേസമയം തന്നെ ഈ കേസിൽ എന്തുകൊണ്ട് പ്രതി ചേർത്തില്ല എന്നുള്ളൊരു ചോദ്യമാണ് ഈ വിഷയത്തിൽ സുജിത്തും അതുപോലെ തന്നെ സുജിത്തിനൊപ്പമുള്ള എല്ലാവരും തന്നെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം കൃത്യമായി നടത്തും. 5 പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, അല്ലാതെ 4 പേരെ മാത്രം അല്ല, അഞ്ചാമനെയും കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന് മാത്രമല്ല, ഈ എത്ര പണം ഓഫർ ചെയ്താലും യാതൊരു വിധത്തിലും ഇതിൽ നിന്ന് പിന്മാറാൻ ഒരുക്കമല്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ഈ ഹരിശങ്കറിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ റേഞ്ച് DIG ഹരിശങ്കറിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഈ ഒരു CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്ന സാഹചര്യത്തിൽ ഒരു പ്രത്യേക യോഗം ചേരുന്നുണ്ട്, ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ കൃത്യമായി ഇനി ഏതെങ്കിലും തരത്തിൽ ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം ഇന്ന് ചർച്ച ചെയ്യും. മിക്കവാറും ഇന്ന് കൂടുതൽ നടപടികൾ ഈ പോലീസുകാർക്കെതിരെ വകുപ്പ് തലത്തിൽ എടുക്കാനായുള്ള ശുപാർശ ഉണ്ടാകാനായി സാധ്യതയുണ്ട്. ആ ശുപാർശ പോലീസ് മേധാവിക്ക് അയക്കും, അത് സംസ്ഥാന പോലീസ് മേധാവിക്ക് അയക്കും. അവിടെ നിന്ന് അതിന് അനുമതി ലഭിക്കുകയാണ്.
ശരി, MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. ആ ദൃശ്യങ്ങൾ ദാ നമ്മൾ വീണ്ടും വീണ്ടും കാണുകയാണ്. അതിൽ കൂടുതൽ ഒന്നും വേണ്ട, ആ ദൃശ്യങ്ങളിൽ കൂടുതൽ ഒന്നും വേണ്ട, അത്രയും വലിയ സംസാരിക്കുന്ന തെളിവാണ്.